സെപ്റ്റംബർ 29 മുഖ്യദൂതന്മാരുടെ തിരുനാൾ. ദൈവപുത്രൻ താൽക്കാലികമായവയ്ക്കുപരിയായി നിത്യമായവയെക്കുറിച്ച് ധ്യാനിക്കുന്നു. താൽക്കാലികമായവയെ ഇടതു കണ്ണാലും സ്വർഗീയമായവയെ വലതു കണ്ണാലും അവിടുന്ന് ദർശിക്കുന്നു. മുഖ്യദൂതന്മാരായ അഥവാ പ്രധാന മാലാഖമാരായ വിശുദ്ധ മിഖായേൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റാഫേൽ എന്നിവരുടെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുന്നു. ശുദ്ധീകരിക്കപ്പെട്ട ആത്മാക്കളാണ് മാലാഖമാർ. മനുഷ്യരിലും ഉന്നത സ്ഥാനം വഹിക്കുന്ന സ്വർഗീയ ആത്മാക്കളാണ് മാലാഖമാർ. ദാസൻ അഥവാ ദൈവത്തിന്റെ ദൂതൻ എന്നാണ് മാലാഖ എന്ന വാക്കിന്റെ അർത്ഥം. മാലാഖമാർക്ക് ഭൗതിക ശരീരമില്ല. അവർ തങ്ങളുടെ നിലനിൽപ്പിനോ പ്രവർത്തികൾക്കോ ഭൗതികമായ ഒരു വസ്തുവിനെയും ആശ്രയിക്കാറില്ല. വിശുദ്ധരിലും ഭിന്നരാണ് മാലാഖമാർ. ബാഹുല്യമുള്ള വ്യക്തികളുടെ കൂട്ടമാണ് മാലാഖവൃന്ദം. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുള്ളത് നവവൃന്ദം അഥവാ 9 വൃന്ദം മാലാഖമാരുണ്ടെന്നാണ്. അവരാണ് ദൈവദൂതന്മാർ, മുഖ്യദൂതന്മാർ, പ്രാഥമികന്മാർ, ബലവാന്മാർ, തത്വകന്മാർ, അധികാരികൾ, ഭദ്രാസനന്മാർ, ക്രോവേന്മാർ, ശ്രാപ്പേന്മാർ എന്നിവർ. മുഖ്യദൂതന്മാരിൽ പ്രധാനിയാണ് വിശുദ്ധ മിഖായേൽ മാലാഖ. ദൈവത്തെ പോലെ ആരുണ്ട് എന്നാണ് മിഖായേൽ എന്ന വാക്കിന്റെ അർത്ഥം. സ്വർഗത്തിൽ ദൈവത്തിനെതിരായി ലൂസിഫറും കൂട്ടരും മത്സരിച്ചപ്പോൾ ദൈവസേനയുടെ തലവനായിരുന്നത് മിഖായേലായിരുന്നു എന്നാണ് പാരമ്പര്യ വിശ്വാസം. സ്വർഗീയ ദൂതന്മാരുടെ രാജകുമാരനെന്നും മിഖായേൽ മാലാഖ അറിയപ്പെടുന്നു. പടച്ചട്ടയും പാതുകവും അണിഞ്ഞ ഒരു യോദ്ധാവിന്റെ രൂപത്തിലാണ് വിശുദ്ധ മിഖായേൽ മാലാഖയെ ചിത്രീകരിക്കാറ്. ലൂസിഫറിനെ പരാജയപ്പെടുത്തി താഴെയിട്ടത് വിശുദ്ധ മിഖായേൽ ആയതുകൊണ്ട് സാത്താനോട് പോരാടുന്നതിനും മരണസമയത്ത് ആത്മാക്കളെ സാത്താന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുന്നതിനും ആത്മാക്കളെ അന്തിമ വിധിക്കായി കൊണ്ടുവരുന്നതിനും നാം വിശുദ്ധ മിഖായേലിന്റെ സഹായം അപേക്ഷിക്കുന്നു. ഇസ്രായേൽ ജനത്തിനെ കാവൽ നിന്നതും അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചതും മക്കബായരെ വിജയിപ്പിച്ചതും മിഖായേൽ മാലാഖയാണെന്നാണ് വിശ്വാസം. വിശുദ്ധ ഗ്രന്ഥത്തിൽ മിഖായേൽ എന്ന പേര് 4 പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 പ്രാവശ്യം ദാനിയേലിന്റെ പുസ്തകത്തിലും ഒരു പ്രാവശ്യം വിശുദ്ധ ജൂദിന്റെ പ്രബോധനത്തിലും ഒരു പ്രാവശ്യം വെളിപാട് പുസ്തകത്തിലും. ദൈവം തന്റെ അവതാര പദ്ധതികൾ മനുഷ്യർക്ക് വിളംബരം ചെയ്യുന്നതിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന ദൂതനാണ് വിശുദ്ധ ഗബ്രിയേൽ. ദൈവത്തിന്റെ ശക്തൻ എന്നാണ് ഗബ്രിയേൽ എന്ന വാക്കിന്റെ അർത്ഥം. തപാൽ ഉദ്യോഗസ്ഥരുടെ മധ്യസ്ഥനായാണ് ഗബ്രിയേൽ മാലാഖ അറിയപ്പെടുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തെ വിശുദ്ധ ഗബ്രിയേൽ അഭിവാദ്യം ചെയ്യുന്നത് വളരെ ലളിതവും അർത്ഥവത്തായ വാക്യങ്ങളിലാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നത് എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രാർത്ഥനയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ 4 തവണ വിശുദ്ധ ഗബ്രിയേലിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ചക്രവർത്തിയുടെ പതനം ദാനിയേൽ പ്രവാചകനെ വെളിപ്പെടുത്തുന്നു. രക്ഷകന്റെ ജനനം ദാനിയേൽ പ്രവാചകൻ വിവരിക്കുന്നു. സ്നാപക യോഹന്നാന്റെ ജനനം സക്രിയാസിനെ അറിയിക്കുന്നു. ഈശോയുടെ ജനനത്തെക്കുറിച്ച് പരിശുദ്ധ കന്യകാമറിയത്തെ അറിയിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ സംശയ നിവാരണം ചെയ്യുന്നതും ഗത്സമനിൽ കർത്താവിനെ ആശ്വസിപ്പിക്കുന്നതും ഗബ്രിയേലാണെന്നാണ് വിശ്വാസം. മുഖ്യദൂതനായ വിശുദ്ധ റാഫേലിനെ കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നത് തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്നാണ്.
ദൈവം ശാന്തി നൽകുന്നു എന്നതാണ് റാഫേൽ എന്ന വാക്കിന്റെ അർത്ഥം. യുവാവായ തോബിത്തിനെ തന്റെ ജീവിതയാത്രയിലെ വിഷമഘട്ടങ്ങളിൽ ആശ്വസിപ്പിക്കുന്ന ഒരു സഹചാരിയാണ് റാഫേൽ മാലാഖ. ശാരീരികവും ആത്മീയവുമായ രോഗസൗഖ്യത്തിന്റെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ റാഫേൽ മാലാഖയാണ് ബെത്സയിദ കുളത്തിലെ അത്ഭുത വെള്ളമിളക്കി രോഗികളെ സുഖപ്പെടുത്തിയത്. സ്വർഗീയ വൈദ്യനായ വഴികാട്ടിയായ സഹയാത്രികനാണ് വിശുദ്ധ റാഫേൽ മാലാഖ. മിശിഹ എന്ന കേന്ദ്രത്തിൽ എത്തിച്ചേരാനുള്ള മധ്യവർത്തികളാണ് ഈ മാലാഖമാരെല്ലാം. നമുക്കും ഇവരോടൊപ്പം സ്വർഗീയ ഭവനത്തിലേക്ക് യാത്ര ചെയ്യാം.